രാജ്യത്ത് 3 സമുദ്രാന്തര കേബിൾ ലൈനുകൾ വരുന്നു. ഇത് യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ ഇന്റർനെറ്റ് ശേഷി നാലിരട്ടിയിലധികം വർദ്ധിക്കും. 2024 ഒക്ടോബറിനും 2025 മാർച്ചിനും ഇടയിൽ ഇവ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. Africa Pearls, India Asia Express, India Europe Express എന്നീ പദ്ധതികൾ വേഗതയേറിയ ഡിജിറ്റൽ കണക്ടിവിറ്റി ഉറപ്പു നൽകുന്നവയാണ്. സമുദ്രത്തിനടിയിലൂടെ വൻകരകളെ ബന്ധിപ്പിക്കുന്ന ശക്തിയേറിയ ഒപ്റ്റിക്കൽ കേബിളുകളാണ് സബ്മറൈൻ കേബിളുകൾ. ആഗോളതലത്തിൽ അതിവേഗ ഡാറ്റ കൈമാറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്. 45,000 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന രണ്ട് ആഫ്രിക്ക പേൾസ് കേബിൾ സംവിധാനം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രാന്തര കേബിൾ സംവിധാനമായിരിക്കും. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യ എന്നിവിടങ്ങളിലെ 33 രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന സംവിധാനം വഴി 180 ടെറാബൈറ്റ് ഡാറ്റ കൈമാറാൻ സാധിക്കും. ഭാരതി എയർടെല്ലിന്റെ മുംബൈയിലുള്ള ലാൻഡിംഗ് സ്റ്റേഷനാണ് അവയിൽ ഒന്ന്. ഭാരതി എയർടെൽ, മെറ്റ തുടങ്ങിയ കമ്പനികളുടെ നിക്ഷേപത്തിലാണ് ഈ പദ്ധതി. റിലയൻസ് ജിയോയുടെ പിന്തുണയോടെയാണ് India Asia Express, India Europe Express കേബിളുകൾ സംവിധാനങ്ങൾ സജ്ജമാക്കുക. 200 ടെറാബൈറ്റ് ഡാറ്റ കൈമാറാൻ ശേഷി ഇതിനുണ്ടാകും എന്നത് വലിയൊരു നേട്ടമാണ്. മുംബൈ, സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, ശ്രീലങ്ക എന്നിവിടങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ കേബിൾ ശൃംഖലയ്ക്ക് 16,000 കിലോമീറ്റർ ദൈർഘ്യമുണ്ട്. നിലവിൽ 17 അന്താരാഷ്ട്ര സമുദ്രാന്തര കേബിളുകൾ ഇന്ത്യയിലെ 5 നഗരങ്ങളിലായി 14 സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്നുണ്ട്. ഇവയുടെ പരമാവധി ഡാറ്റ കൈമാറ്റ ശേഷി സെക്കൻഡിൽ 138.55 TBയും ആക്ടിവേറ്റഡ് കപ്പാസിറ്റി സെക്കൻഡിൽ 111.11 TBയുമാണ്. പുതിയ സംവിധാനം യാഥാർത്ഥ്യമാകുന്നതോടെ 5G video streaming, internet of things ഉപകരണങ്ങൾ, AI അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് പോലുള്ളവ ഞൊടിയിടയിൽ ഉപയോഗിക്കാനാകും. വീഡിയോ സ്ട്രീമിംഗ്, സാമ്പത്തിക ഇടപാടുകൾ മുതൽ സർക്കാർ ആശയവിനിമയങ്ങൾ, നയതന്ത്ര രഹസ്യാന്വേഷണത്തിന്റെ സുരക്ഷിതമായ കൈമാറ്റം എന്നിവ വരെ ഇത്തരം സമുദ്രാന്തര കേബിൾ സംവിധാനങ്ങൾ സാധ്യമാക്കുന്നു. രാജ്യത്തിന്റെ വികസനത്തിന് വളരെയധികം ചുവട് പിടിക്കുന്നവയാണ് ഇത്തരത്തിലുള്ള ഡെവലപ്മെന്റ്സ്. ഈ ഡെവലപ്മെന്റ്സിന് നരേന്ദ്രമോദി സർക്കാർ വളരെയധികം പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വികസനത്തിലൂടെ രാജ്യവികസനം കൊണ്ടുവരാൻ സാധിക്കും എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള നരേന്ദ്രമോദി സർക്കാർ വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്ന ഒരു നയവും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ വാർത്താവിനിമയ ശേഷി ഇത്തരത്തിൽ വർദ്ധിക്കുന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ ഒരുപാട് വികസനങ്ങൾ ഭാരതത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു നേട്ടമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ എപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും വികസനത്തിന് പ്രാഥമിക പരിഗണന കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. എല്ലാ മേഖലകളിലും രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും വികസനം എത്തുക എന്നതിന്റെ ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള വാർത്താവിനിമയ രംഗത്തെ ഡെവലപ്മെന്റ്സിനു വേണ്ടി സർക്കാർ മുൻതൂക്കം കൊടുക്കുന്ന ചില പദ്ധതികൾ. എന്തായാലും ഈ പദ്ധതികൾ കൂടി ലക്ഷ്യത്തിലെത്തുന്നതോടെ രാജ്യവികസനത്തിന് അതൊരു വലിയ നാഴികക്കല്ലാകും. News desk Karma News.